ഇത്ര എളുപ്പത്തിൽ വേറെ എങ്ങനെ വെച്ചാലും ഇത്രയും സൂപ്പറായിട്ടുള്ള ചിക്കൻ കറി എനിക്ക് തോന്നുന്നില്ല വെക്കാൻ പറ്റുമെന്ന്. വളരെ എളുപ്പം തയ്യാറാക്കാൻ വറുത്തരച്ച ചിക്കൻ കറി. അപ്പം നമുക്ക് ചിക്കൻ മേടിക്കാൻ പോയ സമയം കൊണ്ട് രണ്ട് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, രണ്ട് വലിയ കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളിയും അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ഒരു അഞ്ചാറോ പച്ചമുളക് ഇട്ട് കൊടുക്കാം. എരിവില്ലാത്തതാണെങ്കിൽ കുറച്ച് കൂടുതലിടാം. ഞാൻ അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ടല്ലോ, അപ്പം പച്ചമുളക് ഇത് മതിയാവും. എരിവുള്ളതാണെങ്കിൽ ഇത്ര ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. പച്ചമുളക് കൂടെ കീറി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് നല്ലൊരു ചിക്കനിലേക്കൊന്ന് തിരുമ്പി പിടിപ്പിക്കണേ. ഇതിലേക്ക് കൂടുതലെടുത്തേക്കുന്ന ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി രണ്ട് വലിയ കഷ്ണം എടുത്തിട്ടുണ്ടേ. വറുത്തരച്ച ചിക്കൻ ഇഞ്ചി കുറച്ച് കൂടുതൽ ചേർക്കുന്നത് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അത് ഇഞ്ചി രണ്ട് വലിയ കഷ്ണം കനം കുറച്ച് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടേ. ചിക്കൻ ഇവിടെ ഞാൻ കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ടേ. ഒരു ചിക്കനാണ്, ഏകദേശം ഒന്നര കിലോയോളം ഇറച്ചി ഉണ്ടാവും. അതിനുള്ള ഇൻഗ്രീഡിയൻസാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ അങ്ങിട്ട് കൊടുക്കാം. വെളുത്തുള്ളി ആണെങ്കിലും ഉണ്ടല്ലോ തീരെ ചെറിയ അല്ലികളായത് കാരണം ഞാൻ വെളുത്തുള്ളി അങ്ങനെ തന്നെ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പം ഇതിനകത്ത് കിടന്ന് വെന്തോളും. ചിക്കൻ വേകുന്ന സമയം കൊണ്ട് വെളുത്തുള്ളി വെന്തോളും. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് തിരുമ്മി ചിക്കനും നമ്മുടെ സവോളയും എല്ലാം കൂടെ നല്ലപോലെ തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ. നമ്മൾ മറ്റേ അങ്കമാലി മാങ്ങാക്കറി വെക്കില്ലേ എന്ന് പറഞ്ഞ പോലെ ഇത് ഫസ്റ്റായിട്ട് നല്ലപോലെ തിരുമ്മണം. കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി ഒരു അഞ്ച് മിനിറ്റ് അങ്ങ് തിരുമ്മി സെറ്റാക്കണം കേട്ടോ. അത് നമ്മൾ സ്കിപ്പ് ചെയ്യരുത്, അങ്ങനെ നിർബന്ധമായിട്ട് ചെയ്യണം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അങ്ങ് തിരുമ്മിയാൽ മതി. അത് ആദ്യം തന്നെ ഒഴിച്ചാൽ മതിയായിരുന്നു, ഞാൻ മറന്നുപോയി. അപ്പോൾ നമുക്കതൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്നങ്ങ് തിരുമാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് അടുപ്പിലോട്ട് വെക്കാവേ. ചിക്കൻ സ്റ്റൗവിലോട്ട് വെക്കാം. ചിക്കൻ വേകുന്ന നേരം കൊണ്ട് നമുക്കതിനുള്ള ഗ്രേവി തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ വറുത്തെടുക്കാം. സവാളയൊക്കെ വറുത്തെടുക്കണേ. അപ്പം ഞാനൊരു രണ്ട് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയ സവാള ഏതാണ് രണ്ടെണ്ണം എടുത്തത്, വലുതാണ് ഒരെണ്ണം എടുത്താൽ മതി. കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം വറുത്തെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. നല്ലപോലെ ഗോൾഡൻ കളർ ആകുന്നവരെ ആ സവാള അങ്ങ് വറുത്തെടുത്ത് മാറ്റി വെക്കാവേ. എന്നിട്ട് ആ ചട്ടിലെടുത്ത് നമുക്ക് തേങ്ങ വറുത്തെടുത്താൽ മതി. അപ്പം നമുക്ക് പണി എളുപ്പമുണ്ട്. ചിക്കൻ ഇളക്കിയിട്ട് കൊടുക്കുക ഇടയ്ക്ക്. ഇതിൻ്റെ ചിക്കനോട് വെന്തിരിപ്പുണ്ട്, വെള്ളമൊക്കെ ഇറങ്ങി വെന്തിരിപ്പുണ്ട്. ഇനി നമുക്ക് ആ ചട്ടിലോട്ട് തന്നെ മസാല ഇട്ട് കൊടുക്കാം. ഗ്രാമ്പു ഒരു ആറോ ഏഴോ ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. രണ്ട് ചെറിയ കഷ്ണം കറുവാപ്പട്ട, ഒരു തക്കോലം, ഇത്രയും ഇട്ട് കൊടുക്കുക കേട്ടോ. വേറെ ഒത്തിരി മസാലകൾ പെരുംജീരകമോ ഏലക്ക ഒന്നും ചേർക്കാതെ ഈ ഒരു മസാല മാത്രം ഇട്ട് ഒന്ന് വറുത്തരച്ച് വെച്ച് നോക്കി ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി ഒരു മുറി തേങ്ങ ചിരകിയതും ഒരു രണ്ടോ മൂന്നോ തണ്ട് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചോ ആറോ കാഷ്നട്ടും ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല ഗോൾഡൻ കളർ ആകുന്നവരെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ചെറുതീയിൽ വെച്ചിരുന്ന് വറുത്താൽ മതി. അപ്പോൾ അല്ലാതെ ചിലപ്പം കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് നല്ല ഗോൾഡൻ കളർ ആകുന്ന വരെ വറുത്ത് കഴിഞ്ഞാൽ അതിലേക്ക് തീ സിമ്മിലിട്ടിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ വീതം മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ തീ ഓഫ് ചെയ്യാം കേട്ടോ, സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ആ ചൂടിലിരുന്ന് ഇത് നല്ലപോലെ പൊടികൾ മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് ചൂടാറിയതിന് ശേഷം മിക്സർ ജാറിലേക്കിട്ട് വെള്ളം തൊടാതെ അരച്ചെടുക്കാം കേട്ടോ.
വെള്ളം തൊടാതിരിക്കാനായിട്ട് ഞാൻ വെള്ളം തൊടാതെ അരച്ചെടുത്തിട്ടുണ്ട്.
ഈ വെള്ളം തൊടാതെ അരച്ചെടുക്കുമ്പോഴാട്ടോ വറുത്തരച്ച കറികൾക്കൊക്കെ ടേസ്റ്റ് കിട്ടുക.
കുറച്ചുകൂടെ അരച്ചാൽ എന്നാന്നറിയാം, ഇത്ര മതിയാവോ? ഇനി ചിക്കൻ കറി ചേർക്കാം.
അപ്പോൾ ഇതിങ്ങനെ നല്ലപോലെ ഞാൻ അരച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, തിളപ്പിച്ച വെള്ളമോ പച്ചവെള്ളമാണെങ്കിലും കുഴപ്പമില്ല, ഇനി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ചേർക്കുമ്പോൾ വറുത്തരച്ച കറിക്ക് യഥാർത്ഥ ടേസ്റ്റ് കിട്ടുന്നത്.
ഉണ്ടല്ലോ.
ഇനി ഉപ്പിന് കുറവുണ്ട്, ഉപ്പ് ഇപ്പോൾ അരപ്പ് ചേർത്ത് ഉപ്പ് ഇച്ചിരി കുറവുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം.
ഉപ്പ് കുറവുണ്ട്.
നാരങ്ങാനീര് ഞാൻ ചേർക്കുന്ന, നാരങ്ങാനീരില്ലെങ്കിൽ വിനാഗിരി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഒരു ടീസ്പൂൺ പഞ്ചസാരയോടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇച്ചിരി പഞ്ചസാര ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന സവാളയും കൂടെ മേലിട്ട് കൊടുക്കാം. ഒരു രണ്ട് വേപ്പിലയും കൂടെ പച്ച വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങ് മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി സെറ്റായി കേട്ടോ. ഇത്രയും പണികൾ അത്ര എളുപ്പമൊന്നുമല്ല ഇത്രയും ഇടിവെട്ട് കറി ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പോൾ എല്ലാത്തിനും കൊള്ളാം കേട്ടോ ഇത്. ചപ്പാത്തിക്കും ചോറിനും എല്ലാത്തിനും സെറ്റാകട്ടെ വറുത്തരച്ച ചിക്കൻ കറി. എല്ലാവരും മേടിച്ച് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയോ കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ്, ചാറിൻ്റെ ടേസ്റ്റൊക്കെ അടിപൊളിയാണ്. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും കപ്പയ്ക്കും ചോറിനും എല്ലാം സൂപ്പറാണേ.